നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ചില ക്ഷേത്ര അഷ്ടമംഗല പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള തിരക്കുകളിലായിരുന്നു. ഇന്നൊന്ന് ഫ്രീ ആയപ്പോൾ ഒരു നല്ല കാര്യം, ജീവിതത്തിൽ ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തിയിട്ടും ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മുഴുവൻ കണ്ടിട്ട് അഭിപ്രായം കൂടി പറയുക. ഈ ജാതകവും കുരങ്ങും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിലില്ല. ജാതകത്തിൽ പൂരാടം, ഓണം നക്ഷത്രങ്ങൾ, അവയുടെ മൃഗങ്ങൾ കുരങ്ങാണെന്ന് പറയാം. പിന്നെ ശനി എന്ന ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കുന്നത് കുരങ്ങാണെന്ന് പറയാം. ഈ രണ്ടിൽ ചൊവ്വയൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ എന്നുള്ളൊരവസ്ഥ ആളുകൾ ചെയ്യുമെന്ന് പറയാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പറഞ്ഞു വരുന്നത്, നമ്മുടെ ജാതകത്തിൽ നല്ല സ്വഭാവമൊക്കെയാണ്, നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്, നല്ല കഴിവുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഈ അവരവരുടെ കയ്യിലിരിപ്പുമുണ്ട് വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ജാതകമായിട്ട് കൂട്ടി വായിക്കാനാണ് ഞാൻ പറയുന്നത്. ഇനി കൂട്ടി വായിച്ചില്ലെങ്കിലും ജാതകമേ ഇല്ലെങ്കിലും തന്നെയും നമ്മുടെ കയ്യിലിരിപ്പ് നമുക്കറിയാലോ. അപ്പോൾ എന്താ കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മർക്കടമുഷ്ടി എന്ന് കേട്ടിട്ടുണ്ടോ സാധാരണ? ഈ മർക്കടമുഷ്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ജീവിതം നശിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് മർക്കടമുഷ്ടി എന്ന് പറയുന്നത്. എന്താ മർക്കടമുഷ്ടി എന്നുള്ളൊരു പേര് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുരങ്ങനെ പണ്ടൊക്കെ ആളുകൾ പിടിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കരിക്കുണ്ടല്ലോ, നമ്മുടെ മുപ്പത്തൊന്നിന് മുമ്പുള്ള തേങ്ങ, അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, ഇനി കരിക്കെന്നുള്ളതല്ല, എന്തെങ്കിലും ഇത്തരത്തിലുള്ള വസ്തു അതൊക്കെ ദ്വാരം ഉണ്ടാക്കി അല്ലെങ്കിൽ അതിനകത്ത് വെച്ചിട്ട് എന്തെങ്കിലും സാധനം വെക്കും. എന്നിട്ട് ഇതെവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കുരങ്ങൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് എന്തെങ്കിലും വസ്തുക്കൾ എടുക്കാൻ വേണ്ടി ഇങ്ങനെ അകത്ത് കൈയിട്ട് കഴിഞ്ഞാൽ ആ സാധനം മുറുക്കെ പിടിക്കും. മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ കൈ അതിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റില്ല. ഇതവിടെ നിന്ന് നിലവിളിക്കും കരയൊക്കെ, എന്നാൽ ഈ പിടിവിടില്ല. അപ്പോൾ ഈ കരയുന്ന കേൾക്കുമ്പോൾ ആളുകൾ വരും, അങ്ങനെ കുരങ്ങനെ പിടിക്കും. ഇതിൻ്റെ ജീവിതം പിന്നെ നരകമായിട്ട് മാറും. അപ്പം ഇതാണ് മർക്കടമുഷ്ടി എന്ന് പറയുന്നത്. സ്വന്തം കൈപ്പിടിയിലൊന്ന് അയച്ചിട്ട് അതെനിക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ഈ കുരങ്ങനെ അറിയില്ല. ഇതാ കുരങ്ങൻ്റെ സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ ജീവിതം തന്നെ തനിക്ക് നഷ്ടപ്പെടും.
ആ കയ്യിലുള്ള വസ്തു പോയിക്കോട്ടെ, എന്തോ നിസ്സാരം, ചിലപ്പോൾ ഭക്ഷണമായിരിക്കാം, മറ്റെന്തോ ആയിരിക്കാം, അതൊന്ന് പോയാലും സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് പല കഴിവുകളുണ്ട്. ആ കഴിവുകളെ നശിപ്പിക്കുന്ന ഒരു കഴിവ് കേടുണ്ടെങ്കിൽ ഈ കഴിവിനൊന്നും പ്രസക്തി ഇല്ലാതാവും. നമുക്ക് നമ്മുടെ കഴിവുകളെ തിരിച്ചറിയാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ എന്നുള്ളത് സത്യമാണ്. പക്ഷെ കഴിവ് കേടുകളെ തിരിച്ചറിഞ്ഞില്ലേ, നമ്മുടെ പരിമിതികളെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും നമ്മുടെ തെറ്റുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും ജീവിതം തന്നെ പോയി എന്നുള്ളതാണ് അർത്ഥം. കാലാനുസൃതമായിട്ട് ആളുകൾക്ക് തെറ്റൊക്കെ പറ്റും, സ്വാഭാവികമാണ്. അപ്പം നമ്മൾ അത്തരം ചില കാര്യങ്ങളിലൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ ജാതകത്തിലുള്ള ശനിദശാ കാലഘട്ടം, ജാതകത്തിലെ രണ്ടാം ഭാവത്തിലെ പാപഗ്രഹ സ്ഥിതി, പത്താം ഭാവത്തിലെ പാപഗ്രഹസ്ഥിതി, ഇങ്ങനെയൊക്കെ കൊണ്ട് ജാതകത്തിൽ ഉള്ള ചില ദോഷങ്ങളെ നമുക്ക് തെറ്റായിട്ട് പ്രകടിപ്പിക്കേണ്ടതായിട്ട് അവസ്ഥ വരും. ഈ രണ്ടാം ഭാവം എന്ന് എടുത്ത് പറയാൻ കാരണം നമ്മളൊരു സബ്ജക്റ്റ് അവതരിപ്പിക്കുക എന്നുള്ളത് രണ്ടാം ഭാവമാണ്. പത്താം ഭാവം കർമ്മമാണ്. അഞ്ചാം ഭാവം കൂടി പരിഗണിക്കാം, മനസ്സ്. മനസ്സ്, വാക്ക്, കർമ്മം, ഈ മൂന്നെണ്ണത്തിലുള്ള പാപഗ്രഹത്തെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നല്ല വാക്കുകളെ പറയുക, സബ്ജക്റ്റുകൾ നന്നായിട്ട് അവതരിപ്പിക്കുക, ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് നന്നാവുക, നല്ല ചിന്തകളുണ്ടാവുക, അത് പ്രവർത്തിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളാണല്ലോ സാധാരണ. ഇതിലുള്ള പിഴവ് കൊണ്ട് എല്ലാം നഷ്ടപ്പെടും. നിസ്സാരമായിട്ടൊന്ന് ചിന്തിച്ചാൽ മതിയാകും നമുക്ക് നന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മർക്കടമുഷ്ടിയിലേക്ക് വരാം. ചില കാര്യങ്ങൾ ഒന്ന് അയഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീരും പ്രശ്നം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ചില കാര്യങ്ങൾ ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ, വാശി ഒന്ന് വിട്ടാൽ, നിർബന്ധ ബുദ്ധി ഒന്ന് വിട്ടാൽ ജീവിതം തന്നെ പാടെ മാറ്റിമറിക്കുന്ന തരത്തിൽ അവർക്ക് ജീവിതത്തെ തിരികെ പിടിക്കാൻ പറ്റും. ചില ദോഷങ്ങളെ നമ്മൾ ജീവിതത്തെ എറിഞ്ഞിട്ടാണ് സ്വീകരിക്കുന്നത്. അഥവാ ആ ദോഷം വന്നാൽ ജീവിതം തന്നെ നശിക്കും. ഇതാണ് പൊതുവായിട്ടുള്ള അവസ്ഥ. നമുക്ക് പണത്തോടുള്ള ആസക്തി എല്ലാവർക്കും ഉണ്ടാവും, അതിലൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല, അതങ്ങനെയാണ്, പണം വേണം ജീവിതത്തിൽ. പക്ഷേ അതിനുവേണ്ടി ഇപ്പുറത്ത് ജീവിതം കളയുന്ന ആളുകളുണ്ട്. ഒരിക്കൽ ഒരാൾക്ക് വിദേശത്ത് മൂന്ന് ലക്ഷത്തോളം സാലറി ഉണ്ട് മാസം, ഇന്ത്യൻ റുപ്പീസ് മൂന്ന് ലക്ഷത്തോളം, നല്ലൊരു തുകയല്ലേ. ഇപ്പം ഇവർ കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടായിട്ട് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ അവർ വിദേശത്ത് ജോലിക്ക് പോയി. ആ കുട്ടിയെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഈ കുട്ടിയെ അമ്മയെ ഏൽപ്പിച്ചിട്ട് അവർ വിദേശത്ത് പോയപ്പോൾ അവർ നേഴ്സിങ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അവർക്ക് ഈ കുട്ടിയെ ഇവിടെ വിട്ടിട്ട് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് പരിഭ്രമം വരികയാണ്. ഓർമ്മക്കുറവ് വരികയോ പിന്നെ പരിഭ്രമം വരികയോ മരുന്ന് മാറി കുത്തി വെക്കുകയോ ആൾ മാറി കുത്തി വെക്കുകയോ ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ. അങ്ങനെ വന്നു. അങ്ങനെ വന്നിട്ട് അവരുടെ അമ്മ എൻ്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് മോളുടെ അവസ്ഥ, എന്ത് ചെയ്യണം സാർ? ഞാൻ പറഞ്ഞു, വളരെ ലളിതമാണ്. അവൾ ഒരമ്മയാണ്, അവളൊരു നേഴ്സ് എന്നുള്ളത് രണ്ടാം സ്ഥാനം. എപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത് എന്താണ്? അമ്മയാണെന്നുള്ളത്. ജോലി ഉപേക്ഷിക്കുകയോ ലീവ് എടുക്കുകയോ ചെയ്തിട്ട് മകളുടെ കൂടെ കുറച്ച് നാൾ കഴിയട്ടെ. ഇനി ഇതിലേക്കെങ്കിലും മാനസിക രോഗം പിടിക്കും, ജീവിതം തന്നെ നഷ്ടപ്പെടും, വിടും, വേണ്ട, ജോലി തന്നെ വേണ്ട നോക്കും. അപ്പോൾ പണം കിട്ടും, ജീവിതം പോകും. പണം കിട്ടിയിട്ട് ജീവിതം പോയിട്ട് എന്താ കാര്യം? ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. ചെറിയ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മൂന്ന് ലക്ഷത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, പക്ഷെ അതിനേക്കാളും വലുതാണ് കുട്ടി, അതിനേക്കാളും വലുതാണ് ജീവിതം. മറ്റൊരു കാര്യം കൂടി പറയാം. ഒരമ്മ ഇതേപോലെ നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഈ ചെറിയ കുട്ടിയെ വീട്ടിലാക്കിയിട്ട് മുലകുടി മാറുന്നതിന് മുമ്പ് തന്നെ, വളരെ അധികം പ്രായമില്ല, അത്രയേ ഉള്ളൂ, ജോലി പോകുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു പീരീഡ് കഴിഞ്ഞ ഉടനെ തിരിച്ചു പോയി വിദേശത്തേക്ക്. ആ കുട്ടി അമ്മയെ അമ്മമ്മയുടെ അടുത്ത് വളർന്നു. ആ കുട്ടിയും പിന്നീട് വിദേശത്ത് പോയി. അപ്പോൾ ഈ കുട്ടിക്ക് വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകള് നല്ല ബുദ്ധിമതിയാണ്, അവൾക്ക് വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ചത് നിങ്ങളുടെ ഒരു തെറ്റ് കാരണമാണ്. ഈ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ വിദേശത്ത് ഹോമിച്ചത്. ഞാൻ പറഞ്ഞു, അവൾക്ക് നിങ്ങൾ പണം ഉണ്ടാക്കി കൊടുത്തു, ജീവിതം നഷ്ടപ്പെടുത്തി. അവൾ ഈ മുലപ്പാൽ കുടിക്കാത്തത് കൊണ്ടുള്ള ചില തകരാറുകൾ അനുഭവിച്ചിരിക്കുകയാണ്. അവളുടെ ശാരീരികമായിട്ട് ചില വൈകല്യങ്ങൾ. അവൾ നേഴ്സല്ലേ, അവൾക്കത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇനി ഒരിക്കലും ഗർഭം ധരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ആന്തരികമായിട്ടുള്ള ചില ശുഷ്കിച്ച അവസ്ഥ ഉണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് അവൾ വിവാഹത്തിന് തയ്യാറാവാത്തതാണ്. തെറ്റ് നിങ്ങളുടേതാണ്. മകൾക്ക് വേണ്ടി ജീവിച്ച് മകളുടെ ജീവിതം കളഞ്ഞ അവസ്ഥകൾ. ഞാനിതൊരു മാതൃത്വവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞതാണ്.
അതിനി ഭാര്യയായാലും ഭർത്താവായാലും അച്ഛനായാലും അമ്മയായാലും മക്കളായാലും ഒരു പ്രവൃത്തിയായാലും അല്ലാത്തതായാലും ചെറിയ വിട്ടുവീഴ്ചകൾ കൊണ്ട് വലിയ നഷ്ടത്തെ നമ്മൾ ഒഴിവാക്കണം. അത് ചെറുതേതാണ് വലുതേതാണെന്ന് തിരിച്ചറിയാത്ത തകരാറുകൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നിസ്സാരമായിട്ടുള്ള വാശികളെ കൊണ്ട് വലിയ ജീവിതത്തെ നഷ്ടപ്പെടും, നമ്മൾ നഷ്ടപ്പെടുത്തും തെറ്റിദ്ധാരണകൾ കൊണ്ട് ഒക്കെ. ഒന്ന് ആലോചിക്കുക, നമുക്ക് എത്രത്തോളം ഇതിനെ നന്നാക്കാൻ പറ്റും. ഇതിനിപ്പോൾ ഗ്രഹദോഷ പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല. ഇതിനിപ്പോൾ ഗ്രഹത്തിൻ്റെ തകരാറാണ് അല്ല, ആ ദോഷം കൊണ്ട് നമ്മളത് തിരിച്ചറിയണം എന്നുള്ളതാണ് പറയുക. തിരിച്ചറിയാൻ നമ്മൾ നമ്മുടെ നിലപാട് സ്വീകരിക്കുക, അതാണ് വേണ്ടത്. അപ്പം എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. എന്തായാലും ചിന്തിക്കണം നന്നായിട്ട്. ഓക്കെ, വീണ്ടും കാണുമ്പോഴേക്ക് എല്ലാവർക്കും നമസ്കാരം.